നീ എൻ സ്വന്തം. ശ്രീദേവ് പറഞ്ഞത് കേട്ടതും അവൾ അവൻ്റെ കയ്യിലെ പിടിവിട്ടു. ഒരടി പിന്നിലേക്ക് നിന്നു. അവൾ അഥർവിൻ്റെ ദേഹത്ത് തട്ടിയാണ് നിന്നത്. കുറച്ചു സമയം അവൾ അങ്ങനെ തന്നെ സ്റ്റെക്കായി നിന്നു. പിന്നെ തിരിഞ്ഞ് അഥർവിനെ നോക്കി. ഇനി ഞാൻ സംസാരിക്കണോ ഇയാളോട്? ശരണ്യ ഇയാളെന്ന് വിളിച്ചത് ശ്രീദേവിന് ദേഷ്യം തോന്നിച്ചു. വേണ്ട, ഇനി ഇയാൾക്ക് എൻ്റെ ഏട്ടത്തി വേണ്ട. ഒരു യോഗ്യതയുമില്ല ഇയാൾക്ക് എൻ്റെ ഏട്ടത്തിയെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ. അതുകൊണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യവുമില്ല. അതർ, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയ അവളുടെ കയ്യിൽ അഥർവ് പിടിച്ചു. നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ ഇനിയാണ് എല്ലാം ശ്രീദേവ് സാർ അറിയേണ്ടത്. അതാണ് ശ്രീദേവ് സാറിന് സ്നേഹിച്ച പെണ്ണിനെ വിശ്വസിക്കാത്തതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഥർവ് ശരണ്യയെ തിരിച്ചു നിർത്തി പറയാൻ പറഞ്ഞു. ശരണ്യ കയ്യിലെ ബാഗിൽ നിന്നും ഫോണെടുത്ത് ശ്രീദേവിന് നേരെ നീട്ടി. ഇത് ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നവളുടെ ഫോണാണ് എന്ന് പറഞ്ഞ് ആ ഫോണിലുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാം കാണിച്ചു. അതെല്ലാം കണ്ടപ്പോൾ ശ്രീദേവിൻ്റെ നെഞ്ചൊന്നാളി. അവൻ സംശയത്തോടെ ശരണ്യയെ നോക്കി. പേടിക്കണ്ട, അന്ന് രാത്രി സഞ്ജീവിൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങുന്ന ദക്ഷ ചേച്ചിയുടെ പുറകെ ഞാനും ഉണ്ട്. ഈ സ്റ്റോറിയുടെ മുഴുവൻ ഭാഗങ്ങളും കേൾക്കാൻ രാത്രി ഏഴ് മണിക്ക് ദൃശ്യം ട്വന്റി ട്വന്റി ഫോർ വ്ളോഗിൽ.